എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4u Tips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? നമ്മുടെ കയ്യിലുള്ള നമ്മുടെ റോസാ ചെടികൾ, അതല്ലെങ്കിൽ നമ്മുടെ ബോൾസം ചെടി, കൈവശം നമുക്ക് ഏതൊക്കെ തരം ചെടികളുണ്ടോ അതെല്ലാം നമുക്കൊന്ന് വേര് പിടിപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ഈ വേര് പിടിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. എല്ലാവരും ചെയ്തു കൊടുക്കും, അതങ്ങോട്ട് സക്സസ് ആവില്ല. അപ്പം ഞാൻ ഈ കാണിച്ചു തരുന്ന ഇന്നത്തെ ഈ ഒരു ടിപ്പുണ്ടല്ലോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ചെടികളിൽ നിറച്ച് നമുക്ക് വേരുകളൊക്കെ വരുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത് കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ചെടികളിൽ, അതായത് കൈവശമുള്ള റോസ് ചെടി ആയിക്കോട്ടെ, ജമന്തി ചെടി ആയിക്കോട്ടെ, ഇനി ബോൾസം ചെടി ആയിക്കോട്ടെ, ഏത് തരം ചെടികളായാലും നമുക്കതിനൊന്ന് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് എല്ലാവരും ഒത്തിരി ശ്രമിക്കുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഇനിയുണ്ടല്ലോ, ഈ ബോൾസം ചെടിയിലായാലും നമ്മുടെ റോസ് ചെടിയിലായാലും ഏത് ചെടിയിലായാലും നമുക്ക് വേര് പിടിപ്പിക്കുന്ന ഇനിയൊരു നിഷ്പ്രയാസം കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പുതിയൊരു ഐഡിയയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാവോ? ഇതാണ് നമ്മുടെ ചെടികളിൽ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇത് സ്പോഞ്ചാണ്. ഇത് കണ്ടോ, ഇതുപോലത്തെ സ്പോഞ്ച് നമുക്ക് സ്റ്റേഷനറി കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഏകദേശം ഒരെണ്ണത്തിന് 10 രൂപയോ 15 രൂപയോ കണ്ടിട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഈ സ്പോഞ്ചിൽ നമ്മളിനി എങ്ങനെയാണ് ചെടികൾ നട്ട് വേര് പിടിപ്പിക്കുന്നതെന്നാണ് അപ്പോൾ കാണാം. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ ചെടികൾ നടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കട്ടിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ റോസാ ചെടീൻ്റെ കട്ടിങ്ങാണ്, ഇത് ബോൾസത്തിൻ്റെ, അതുപോലെ തന്നെ ഇത് ജമന്തിയുടെ, പിന്നെ ഒരു ജെറേനിയം ചെടിയുടെയും കട്ടിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്പോഞ്ചിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നട്ടു കൊടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്പോഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു സ്പോഞ്ചിനെ ഉണ്ടല്ലോ, നമുക്കിതുപോലെ ഒരു ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുഴിച്ചെടുക്കുക. അപ്പം ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ ഹോള് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ എടുത്തപ്പോൾ കുറച്ച് വലിപ്പമായി പോയി, ഇങ്ങനെ ചെറുതായാലും മതി. നമ്മുടെ ഒരു ചെടിയുടെ ഒരു കഷ്ണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കാം കണക്കിന്. അപ്പം ഇങ്ങനെ ഹോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഈ റോസേൻ്റെ ഈ ഒരു ഇലകളും കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്തായിട്ട് എന്താ ചെയ്ത് കൊടുക്കുന്നതെന്നറിയാവോ? അപ്പം നമ്മുടെ ഈ ഒരു റോസാ കമ്പിനെ നമ്മൾ ഇതേപോലെ വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു റോസാ കമ്പിനെ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇതേ രീതിയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇനി നമുക്ക് ഈ ഹോളിൻ്റെ ഉള്ളിലുണ്ടല്ലോ നമുക്ക് മണലിട്ട് കൊടുക്കാം കേട്ടോ. മണലും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു കമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കുത്തി വെക്കാം. അപ്പം ഞാനിപ്പം മണലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. മണലിൽ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേര് വരും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പം ഞാൻ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് ഇതിൻ്റെ ഈ ബാക്കി വന്ന ഈ കഷ്ണം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. നല്ല ടൈറ്റാക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ ബോൾസത്തിൻ്റെ കട്ടിങ്ങും നമ്മുടെ ജമന്തിൻ്റെ കട്ടിങ്ങും കൂടെ ഒന്നിച്ചാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം എടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്പോഞ്ചിൽ നമ്മൾ നമ്മുടെ ചെടീനെ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ, ഇനി നമുക്കിത് ചെയ്ത് കൊടുക്കേണ്ടത് ഈ സ്പോഞ്ചിനെ നമുക്ക് മൊത്തമായിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കണം. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെടി നമ്മൾ സ്പോഞ്ചിൽ നട്ടു വെച്ചു. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെടി നട്ട് വെച്ചേക്കണ ഈ ഒരു ഹോളുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം നല്ലതുപോലെ ഈ സ്പോഞ്ചിൻ്റെ കഷ്ണം വെച്ച് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു പിന്നെ നട്ട ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഇളകി പോരാൻ പാടില്ല, നല്ല ടൈറ്റായി തന്നെ നിൽക്കണം. അപ്പോൾ ഇനി നമുക്ക് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു സ്പോഞ്ചിനെ മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് മുക്കാൻ പോകണേ. അപ്പം എല്ലാവർക്കും ചെറിയൊരു ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നല്ലേ. അപ്പം ഇത് നമ്മളിങ്ങനെ സ്പോഞ്ചിൽ നട്ട് കൊടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാലുണ്ടല്ലോ, ഈ സ്പോഞ്ച് ആയതുകൊണ്ട് ഇതിൽ വെള്ളം എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ദിവസവും ഒന്നും നമ്മൾ നനച്ചു കൊടുക്കുകയേ വേണ്ട. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണുള്ളത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചിട്ട് ഇനി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല കേട്ടോ. ഇതുകൊണ്ട് ഇതിപ്പോൾ ഞാനൊന്ന് ഞെക്കുമ്പോഴേക്കുണ്ടല്ലോ ഇഷ്ടം പോലെ കണ്ടോ വെള്ളം ഇതിൽ നിന്ന് ചാടുന്നത്. അപ്പോൾ ഈ വെള്ളം മുഴുവൻ ഇതിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ നല്ലതുപോലെ നനച്ചിട്ട് നമ്മുടെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക്, എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഉണ്ടല്ലോ, ഇതുപോലെ ചെറിയൊരു ട്രേൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ ഈ സ്പോഞ്ചിൻ നട്ട ചെടീനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കാനോ എടുക്കാനോ ഒന്നും പോകണ്ട കേട്ടോ. ഒരു ഷെയ്ഡിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെടികൾ ഏകദേശം പിന്നെ റോസ് ചെടികൾക്ക് നമുക്ക് വേര് വരാനായിട്ട് ഏകദേശം കുറച്ച് നല്ല താമസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടെ കാത്തിരിക്കണം. അപ്പോൾ ഈ വേരുകൾ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പുതിയ ചെറിയ ഇലയും അങ്ങനെ നല്ല തളിർപ്പുകളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ നമ്മുടെ ചെടി വേര് പിടിച്ചു എന്നുള്ള കാര്യം. അതുപോലെ ജമന്തി ചെടിയിലും ബോൾസം ചെടിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇനി എല്ലാവരും ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ വേര് പിടിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ, എത്രമാത്രം നല്ലോണം സക്സസ് ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. വെറും 15 രൂപേൻ്റെ ഒരു മുടക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നല്ലൊരു ഷെയ്ഡിൽ വെച്ചാൽ മതി. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ചെടികളിൽ വേര് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കാണിച്ചു തന്ന രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. നല്ലതുപോലെ സക്സസ് ആവുന്ന കാര്യമാണ്. അപ്പോൾ ഇനിയുണ്ടല്ലോ ഞാൻ എൻ്റെ എന്താ പറയുക വർക്ക്ഷോപ്പ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ചെടികൾ പിടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. നമ്മൾ കുറേയൊക്കെ സെയിൽ ചെയ്തപ്പം നമ്മുടെ കുറേ പ്ലാന്റൊക്കെ തീർന്നു. ഇനി കുറച്ച് പ്ലാന്റൊക്കെ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഇതിന് മുന്നേ ഉണ്ടല്ലോ ഇതൊന്ന് എന്താ പറയുക സക്സസ് ആവുന്ന കാര്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് വേര് വന്നോ ഇല്ലെന്നൊക്കെ ഒന്ന് കാണാം അല്ലേ. കണ്ടോ, ഇത് ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിന് 1.5 മാസത്തിന് മുകളിലായിട്ടോ നമ്മൾ ഇതിവിടെ നട്ട് റെഡിയാക്കി വെച്ചിട്ട്. അപ്പം നമ്മുടെ ബോൾസം ചെടിയിലൊക്കെ വേര് വന്നിട്ടുണ്ട്. റോസാക്കമ്പിലും അത്യാവശ്യം വേര് വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ മുട്ടുകളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും വേര് വന്നിട്ടുണ്ടാവും, നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പം നമുക്കൊന്ന് നോക്കാം വേര് വന്നോന്ന്. ഇതാട്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കണ്ടോ ഇതിൽ നല്ലോണം വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഏകദേശം ഉണ്ടല്ലോ ഇതുപോലെ ഇതേപോലെയൊക്കെ ഒരു പ്ലാന്റ് ആയി കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്ത് മാറ്റി വേറെ ഒരു പോട്ടി മിക്സറിലേക്ക് നട്ടു കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ ചെടികൾ അങ്ങോട്ട് പെട്ടെന്ന് വളരുമൊന്നുമില്ല. അപ്പോൾ അത് കണക്കാക്കിയിട്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് നട്ടു കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലും അതേപോലെ തന്നെ നല്ലതുപോലെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്ത് നല്ല ഭംഗിയായിട്ടാന്ന് നോക്കിയാൽ നമ്മുടെ വേരുകൾ നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ റോസാക്കമ്പ്. റോസാക്കമ്പ് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 1.5 മാസത്തിന് 2 മാസത്തിന് മുകളിലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചിട്ട്. അപ്പം എല്ലാത്തിലും കൂടെ വേര് വന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ റോസാക്കമ്പിലും നല്ല എന്തോരം നല്ല നീളത്തിൽ നല്ല മുടി പോലെ വേരുകൾ നീണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? അപ്പം ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വേരുകൾ വരുന്നുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ സമയവും നമ്മളിങ്ങനെ വെള്ളം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒന്നും വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ വേര് വരുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒരു കട്ടിങ്ങിനെ, ഈ പ്ലാന്റിനെ നമുക്ക് പെട്ടെന്ന് മാറ്റി വേറൊരു ചെടിച്ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളരുന്നതായിരിക്കും. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ വന്ന ചെടിയിലെ വേരുകൾ ഇതെല്ലാം നമുക്കിനി വേറെ നട്ടു കൊടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഉണ്ടല്ലോ ഇനി നമുക്ക് പുതിയത് വേറെ കട്ടിങ് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് ഈ സംഭവം വേസ്റ്റായി പോകുന്നില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ പുതിയ ഇനി വേറെ ചെടിയുടെ കട്ടിങ് നമുക്ക് നട്ടു കൊടുത്ത് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ സക്സസ് ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികളിൽ നിറഞ്ഞ് നമുക്ക് വേരുകൾ വരും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.